KC വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമായിരുന്നുവെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് തെറ്റുപറ്റിയെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നു. വെള്ളാപ്പള്ളി നടേശനും SNDP യോഗത്തിനുമെതിരെ സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ട നിലപാട് സെക്രട്ടേറിയറ്റിലെ ഭൂരിഭാഗം അംഗങ്ങളും പൂർണ്ണമായും തള്ളി.
ആലപ്പുഴയിൽ KC വേണുഗോപാൽ അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ BJP വിജയിക്കുകയും LDF മൂന്നാം സ്ഥാനത്താകുമായിരുന്നുവെന്നുമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. AM ആരിഫിന് പകരം തോമസ് ഐസക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ആരെങ്കിലുമായിരുന്നു ആലപ്പുഴയിൽ മത്സരിക്കേണ്ടതെന്നായിരുന്നു സെക്രട്ടേറിയറ്റിലെ ഭൂരിഭാഗം അംഗങ്ങളുടെയും അഭിപ്രായം. സ്ഥാനാർത്ഥി നിർണയത്തിൽ സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ട തീരുമാനം പാളിയെന്നായിരുന്നു വിലയിരുത്തൽ. G സുധാകരനോ തോമസ് ഐസക്കോ മത്സരിക്കണമായിരുന്നുവെന്ന് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Raghavan, Harishankar എന്നിവർ അഭിപ്രായപ്പെട്ടു. ജനങ്ങൾക്ക് സ്ഥാനാർത്ഥിയുടെ മേൽ ഒരു താല്പര്യവുമില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ ഒരിക്കൽ പോലും വോട്ടർമാർക്കോ പ്രവർത്തകർക്കിടയിലോ ആവേശമുണ്ടാക്കാൻ AM ആരിഫിനായില്ലെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. അതേസമയം ഈഴവ സമുദായത്തിന്റെ വോട്ട് ചോർച്ചയ്ക്ക് പിന്നിൽ വെള്ളാപ്പള്ളി നടേശനാണെന്ന ആരോപണത്തെ കമ്മിറ്റി തള്ളി. ഭരണവിരുദ്ധ വികാരം വലിയ തിരിച്ചടിയായെന്നും വിലയിരുത്തലുണ്ടായി. ജില്ലയിലെ കയർ തൊഴിലാളികളും കർഷകരും മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന അടിസ്ഥാന വർഗം പാർട്ടിയോട് അകന്നതാണ് തിരിച്ചടിക്ക് കാരണമെന്നാണ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായമുയർന്നത്. മലബാറിലെ പരാജയത്തിന് പിന്നിൽ വെള്ളാപ്പള്ളി ആണോ എന്ന് H സലാം സെക്രട്ടേറിയറ്റിൽ ചോദ്യമുയർത്തി. തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചത് തെറ്റായിപ്പോയെന്നും EP ജയരാജന്റെ ജാവ്ദേക്കർ വിഷയത്തിലെ പ്രതികരണം BJPക്ക് ഗുണകരമായെന്നും വിമർശനമുണ്ടായി. പാർട്ടി കാര്യങ്ങൾ പറയാൻ AK ബാലനെ ആര് ചുമതലപ്പെടുത്തിയെന്നും ചോദ്യമുയർന്നു. janam, Alappuzha.